ഞാൻ കണ്ട ലക്ഷദ്വീപ് ഇന്ത്യയിൽ കേന്ദ്രഭരണ പ്രദേശങ്ങളിൽപ്പെട്ട മുപ്പത്തിയാറോളം ദ്വീപുകളിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ്. അതിൽ ജനവാസമുള്ള പത്ത് ദ്വീപുകളിൽ പ്രധാന ദ്വീപാണ് അഗത്തി. അഞ്ച് ചെറുദ്വീപുകളാൽ ചുറ്റപ്പെട്ട ലക്ഷദ്വീപിൻ്റെ കവാടമെന്നറിയപ്പെടുന്ന അഗത്തി ജലവൈവിധ്യത്താലും പവിഴപ്പുറ്റുകളാലും മത്സ്യസമ്പത്തുകളാലും അനുഗ്രഹീതമായ ദ്വീപാണ്. കൊച്ചിയിൽ നിന്നും കടൽ മാർഗം നാനൂറ്റി അൻപത്തൊമ്പത് കിലോമീറ്ററും കോഴിക്കോട് നിന്നും മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്ററും ദൂരമുണ്ട് ഈ ദ്വീപിലേക്ക്. ലക്ഷദ്വീപ് സമൂഹത്തിൻ്റെ തലസ്ഥാനമായ കവരത്തിയുടെ വടക്ക് പടിഞ്ഞാറ് വശത്താണ് അഗത്തി ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. ഏഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ നീളവും അഞ്ഞൂറ്റി ഇരുപത്തെട്ട് മീറ്റർ മുതൽ എണ്ണൂറ്റൻപത് മീറ്റർ വരെ വീതിയുമുള്ള ദ്വീപിന് മൂന്ന് പോയിൻറ്റ് രണ്ട് ആറ് ആറ് ചതുരശ്ര കിലോമീറ്റർ മാത്രമാണ് വിസ്തീർണം. ജനസംഖ്യയാണെങ്കിൽ ഏഴായിരത്തിനടുത്തും. ദ്വീപ് നിവാസികളിൽ കുടുംബ മത ഗ്രൂപ്പ് വ്യത്യാസങ്ങളുണ്ടെങ്കിലും നൂറ് ശതമാനവും മുസ്ലിം മതവിഭാഗക്കാരാണ്. ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിൽ വന്ന അന്നു തന്നെ വൈകുന്നേരം ലഗൂൺ ബീച്ചിലേക്കാണ് ഞാൻ പോയത്. ഏതൊരു നാട്ടിലേക്ക് ഞാൻ പോവുകയാണെങ്കിലും അവിടുത്തെ കാഴ്ചകൾ കാണുന്നതിലുപരി അവിടുത്തെ മനുഷ്യരെ കാണുകയും പരിചയപ്പെടുകയും അവരെപ്പറ്റി മനസ്സിലാക്കുകയുമാണ് എനിക്കിഷ്ടം. ലഗൂൺ ബീച്ചിൽ ചെന്നിറങ്ങിയപ്പോൾ അവിടെ കണ്ട മനുഷ്യരിൽ മനസ്സിലുള്ള പ്രകാശം മുഖത്ത് സ്ഫുരിക്കും വിധം കുറച്ച് വയോധികർ ഇരിക്കുന്നത് കണ്ട് ഞാൻ അവിടേക്ക് ചെന്ന് സലാം പറഞ്ഞു. നിഷ്കളങ്കമായ ചിരിയോടുകൂടി അവർ സലാം മടക്കിയപ്പോൾ മനസ്സ് നിറഞ്ഞു. ഇരുട്ടുന്നത് വരെ അവരുമായി കുശലം പറഞ്ഞ് അവരെ കൂടുതൽ പരിചയപ്പെട്ടു. അവരുടെ വകയായി ചെറിയൊരു മക്കാനയിൽ നിന്നും ചായയും കഴിച്ചാണ് അന്ന് പിരിഞ്ഞത്. പിന്നീടുള്ള അഞ്ച് ദിവസങ്ങളിലും വൈകുന്നേരമായാൽ അവിടെ ഓടിയെത്താനുള്ള ആവേശമായിരുന്നു എനിക്ക്. റിട്ടയേർഡായ ഗവൺമെൻറ് ജോലിക്കാരും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളും അടങ്ങുന്ന വൈകുന്നേരങ്ങളിൽ ഒന്നിച്ചിരിക്കുന്ന കൂട്ടായ്മയാണത്. ഈ അഞ്ച് ദിവസത്തെ അവരോടുള്ള സഹവാസത്തിൽ നിന്നും ദ്വീപിലെ മനുഷ്യരുടെ ജീവിത രീതികളിൽ കുറഞ്ഞ ഭാഗം മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. അവയിൽ ചിലത് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനഞ്ചിന് രാവിലെ ഒമ്പത് മണിക്ക് കൊച്ചിയിൽ നിന്നും അലയൻസ് എയറിൽ ഞാനും സുഹൃത്ത് അഭിലാഷും കൂടി പുറപ്പെട്ടു. പത്ത് മുപ്പതിന് അഗത്തിയിൽ ഇറങ്ങി. ദൈവത്തിന് സ്തുതി. വളരെ ചെറിയ ഒരു എയർപോർട്ടാണ് ഇവിടെ. ലക്ഷദ്വീപിൽ അഗത്തിയിൽ മാത്രമാണ് എയർപോർട്ടുള്ളത്. മൂന്ന് വിമാനങ്ങൾ മാത്രമാണ് ദിവസവും ഇവിടെ സർവീസ് നടത്തുന്നത്. പത്തടി വീതി മാത്രമുള്ള നീളത്തിലുള്ള ഒരു റോഡാണ് പ്രധാന പാത.
ടൂ വീലർ, ഓട്ടോറിക്ഷ, ചെറിയ കാറുകൾ എന്നിവ മാത്രമാണ് യാത്രാ സൗകര്യങ്ങൾ. ദ്വീപിൽ പട്ടികളോ കാക്കകളോ പാമ്പുകളോ ഒന്നും തീരെയില്ല. അങ്ങിങ്ങായി ചെറിയ ആര്യവേപ്പ് മരങ്ങളും കടച്ചക്ക മരങ്ങളും മുരിങ്ങ മരങ്ങളും ഒഴിച്ചാൽ നിറയെ കാണുന്നത് തെങ്ങുകളാണ്. നാളികേരവും മത്സ്യവും മാത്രമാണ് ഭക്ഷ്യനിധിയിലേക്ക് ഇവരുടേതായുള്ളത്. ബാക്കി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സകല ഭക്ഷ്യവസ്തുക്കളും കേരളത്തിൽ നിന്നും വന്നാലേ ഇവരുടെ ഭക്ഷണചക്രം പൂർത്തിയാവുന്നുള്ളൂ. ദ്വീപുകളിൽ വിസിറ്റിനായി ആര് വന്നാലും അവരവർക്ക് വിരുന്നുകാരാണ്. അതിൽ ജാതി മത വർണ്ണ വിവേചനം അവരിൽ ദർശിക്കാനേ കഴിയില്ല. സ്നേഹത്തിൽ പൊതിഞ്ഞ ആതിഥ്യ മര്യാദ അവർണ്ണനീയവും അവിസ്മരണീയവുമാണ്. പൊതുവെ കേരള സ്റ്റൈലിലുള്ള ഭക്ഷണമാണ് ഇവിടങ്ങളിലെങ്കിലും ദ്വീപുണ്ട, ഈലാച്ചി പോലത്തെ വിഭവങ്ങളും കാണാം. ഇവിടുത്തുകാർക്ക് മാത്രമേ, അതായത് ഉമ്മയും ഉപ്പയും ദ്വീപുകാരായവരുടെ മക്കൾ, അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ ഭൂസ്വത്ത് കൈവശം വെക്കാൻ അനുവാദമുള്ളൂ. അതായത് അവരുടെ പേരിലെ രജിസ്ട്രേഷൻ നടക്കുകയുള്ളൂ. കേരളത്തിൽ നിന്നും ഇവിടെ വന്ന് വിവാഹം കഴിക്കുന്നുണ്ട്. അതുപോലെ ദ്വീപിലുള്ള ആണുങ്ങൾ കേരളത്തിൽ വന്ന് വിവാഹം കഴിക്കുന്നുണ്ട്. എന്നാൽ ഈ രണ്ട് ബന്ധങ്ങളിലും ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കോ പുറമേയുള്ള ഇണകൾക്കോ ദ്വീപിലുള്ള ഭൂമി അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ അനുവാദമില്ല. വിവാഹത്തിന് ശേഷം ഭാര്യ വീട്ടിലാണ് പുരുഷന്മാരുടെ ആദ്യ താമസം. കാലക്രമേണ നിയമപ്രകാരമായ ആൾക്ക് കുടുംബത്തിൽ നിന്ന് ഓഹരിയായി കിട്ടുന്ന ഭൂമിയിലോ പണം കൊടുത്ത് വാങ്ങുന്ന സ്ഥലത്തോ വീട് വയ്ക്കും. ഇന്ന് മെയ് ഇരുപത്. നനച്ചിരിക്കാതെ പെട്ടെന്നൊരു കാർമേഘവും മഴയും വൈകുന്നേരമായപ്പോഴേക്കും വലിയ ബോട്ടുകളൊക്കെ കരയിലേക്ക് കയറ്റുന്നത് കണ്ടു. കാര്യമന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മൺസൂൺ തുടങ്ങി. ഇനി എല്ലാ ബോട്ടുകളും കുറഞ്ഞ ദിവസത്തിനുള്ളിൽ കരയിൽ കയറ്റിവെക്കും. ഇനി അഞ്ച് മാസത്തോളം മീൻപിടുത്തവും ടൂറിസവും ഒന്നും ഉണ്ടാവില്ല. ഇനിയുള്ളത് വറുതിയുടെ കാലമാണെന്ന് പറയുമ്പോഴും ഇവിടെയുള്ളവരുടെ മുഖം ഒന്ന് മങ്ങുക പോലും ചെയ്യുന്നില്ല. കാരണം ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള കരുത്ത് ദൈവം ഇവർക്ക് കനിഞ്ഞു നൽകിയിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് ഗവൺമെൻറ്റും ഇവിടുത്തുകാരും നല്ല പ്രോത്സാഹനമാണ് നൽകുന്നത്. പ്ലസ് ടു വരെ മൂന്ന് കൂട്ടം യൂണിഫോമും പുസ്തകങ്ങളും ഭക്ഷണവും സർക്കാർ നൽകും. അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെയാണ് അധിക പേരും പഠിക്കുന്നത്. ഡിഗ്രിയും ഡിപ്ലോമയുമൊക്കെ നേടാനായി അവർ കേരളത്തിലേക്ക് പോകും. ഒരുപാട് യുവാക്കൾ കടൽ തീരത്ത് പണിയെടുക്കുന്നുണ്ട്. അവരുമായി അവരുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചതിൽ വേദനയാണ് ഉണ്ടാക്കിയത്. കൗമാരക്കാരായ അവരിൽ പലരും കേരളത്തിൽ പഠിക്കാനെത്തുന്നത് മതപരമായ കോളേജുകളിലേക്കും ദർസുകളിലേക്കുമാണ്.
പഠനത്തോടൊപ്പം സാമൂഹിക ചുറ്റുപാടുകളിൽ ആ പ്രായത്തിലുള്ളവർക്ക് ഒരു ഫുട്ബോൾ കളിക്കാനോ നേരം പോക്കിനോ അവസരം കിട്ടാത്തത് കൊണ്ട് ഒരിക്കൽ ലീവിന് നാട്ടിലേക്കെത്തിയാൽ പിന്നീട് തിരിച്ചു പോകാതെ പഠനം നിർത്തിയവരാണ്. വെറും ഏഴ് ദിവസത്തെ പരിചയം കൊണ്ട് ഇവിടത്തെ ചിലർ മനസ്സിൽ വല്ലാത്തൊരു സ്ഥാനമാണ് ഉണ്ടാക്കിയത്. ഇന്ന് പുറപ്പെടാനൊരുങ്ങുന്ന ഞങ്ങളെ യാത്രയാക്കാൻ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ വന്ന് യാത്രാമൊഴി നൽകിയപ്പോഴുള്ള അവരുടെ സ്നേഹത്തിന് മുന്നിൽ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ നമിക്കുന്നു.